ഹായ് ഹലോ വ്യൂവേഴ്സ്, ഇന്ന് കുറച്ച് എനർജിയിലാണല്ലേ? ശരിയാണ്, നമ്മളെ സ്ഥിരം ടോപ്പിക്കിൽ നിന്ന് മാറിയിട്ട് കുറച്ച് എനർജി വേണ്ട ഒരു ടോപ്പിക്കായിട്ടാണ് ഇനി ഞാൻ എത്തിയിരിക്കുന്നത്. ബി ബി season seven അല്ലെ, ബിഗ്ഗ്‌ബോസ് season സെവൻ്റെ പ്രഡിഷൻ ലിസ്റ്റ്, ലാലേട്ടൻ്റെ എൻട്രി, ഇതൊക്കെയാണ് യൂട്യൂബും എവിടെ നോക്കിയാലും സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് വരാൻ പോവാണ്. നമുക്കറിയാം, മലയാളിയോട് ബിഗ് ബോസിനെ കുറിച്ചിട്ട് അഭിപ്രായം ചോദിച്ചാൽ വളരെ മോശം അഭിപ്രായമാണ്. പക്ഷെ എല്ലാ മലയാളികളും ഇത് കാണും അല്ലേ? മനുഷ്യന്മാരുടെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത് നോക്കാനുള്ള ആ ഒരു ത്വര ഉണ്ടല്ലോ, ആ ത്വരയെ വിറ്റ് കാശാക്കുന്ന പരിപാടിയാണ് ബിഗ് ബോസ്. അതിൽ യാതൊരു തർക്കമില്ല. പക്ഷേ എല്ലാവർക്കും ഇത് മോശം പറഞ്ഞാലും ഇത് കാണുന്ന ആളുകളാണ്. പലപ്പോഴും ചില നേരത്തൊക്കെ നമുക്ക് ബോറടിക്കും, എങ്കിലും എന്താ അവിടെ സംഭവിച്ചെന്ന് ഇടയ്ക്കെങ്കിലും പോയി നോക്കാത്ത മനുഷ്യന്മാർ കുറവായിരിക്കും. ഏഹ് ഈ പറയുന്ന ഞാൻ വരെ ആദ്യം ബിഗ് ബോസിനെ വളരെയധികം മോശമായിട്ട് എന്ത് പരിപാടി അത്, എന്തൊരു പരിപാടിയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടാവും പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷെ എങ്കിലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോയി കാണും. സീസൺ ഫൈവ് സിക്സ് ഒക്കെ ആയിട്ട് യൂട്യൂബിലെ കട്ട് വീഡിയോസൊക്കെ ആയിട്ട് അങ്ങനെ അത്യാവശ്യം കണ്ടിട്ടുണ്ട്, ഏകദേശം ആളുകളൊക്കെ അറിയാം. ഇപ്രാവശ്യം സീസൺ സെവൻ വരാണ്. അതിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് കണ്ടു. പ്രഡിക്ഷൻ ലിസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്താ വെച്ചാൽ, ഈ ഇടയായിട്ട് വിവാദത്തിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആളുകളുണ്ടാവുമല്ലോ, അവരൊക്കെയാണ് ഓരോരുത്തർ പ്രഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരൊക്കെ വന്നിട്ട് ഇവർ ബിബിയിൽ വരട്ടെ എന്നിട്ട് കാണിച്ചു കൊടുക്കുക എന്ന പ്രതികാരമായിട്ടാണോ, അല്ലെങ്കിൽ ഇവരെങ്ങനെ ഈ സൊസൈറ്റിൻ്റെ മുന്നിൽ ഇതിൽ പിടിച്ചു നിൽക്കും എന്നറിയാനുള്ള ടെൻഡൻസി ആണോ എന്നെനിക്കറിയില്ല. വിവാദ നായകന്മാരെയും നായികമാരെയാണ് ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഞാൻ കണ്ടത്. അല്ലാത്ത കുറച്ച് പേരൊക്കെ കണ്ടു കേട്ടോ. ഒരുപാട് പേരുകൾ ഇങ്ങനെ ഓരോരുത്തർ ഓരോ ചാനലിൽ ക്യാമറ പൊക്കിയിരുന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു. ലാലേട്ടൻ്റെ കിട്ടിലെ എൻട്രി കണ്ടു. ആരുടെയും പി ആർ പിടിച്ചുകൊണ്ടെന്നല്ല വരുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്കെന്താണ് ഇത് കണ്ടിട്ട് പറയാൻ തോന്നുന്നത് എന്ന് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ചില വ്യൂ റിവ്യൂവേഴ്സിനൊക്കെ എനിക്ക് തോന്നാറുണ്ട്, ഓലെ വ്യൂവേഴ്സ് അവരെ സ്വാധീനിക്കുന്നത് പോലെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്ക് സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ഇടുന്ന റിവ്യൂവേഴ്സിനെ ഞാൻ എവിടേക്കോ കണ്ടു. അതല്ലാതെ പി ആർ വർക്കായിട്ട് ഇന്ന ആളുകൾക്ക് സപ്പോർട്ട് ചെയ്ത് അവരെ എന്താ പറയുക, ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിക്ക് സംസാരിക്കുന്ന ആളുകളെ കണ്ടു. പക്ഷെ ചില റിവ്യൂവേഴ്സെങ്കിലും സത്യസന്ധമായിട്ട് ഓരോ ദിവസത്തെ റിവ്യൂ ഇടുന്നതും കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു കമന്റ് ബോക്സ് ഒന്നും നോക്കാതെ നമുക്ക് എന്താണ് ഇത് കണ്ടിട്ട് തോന്നുന്നത് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്താവുന്നൊന്നും അറിയില്ല. ഇപ്രാവശ്യം ബിഗ്ഗ്‌ബോസ് season സെവൻ്റെ റിവ്യൂ പറയാൻ ഞാനുമുണ്ട്. Thank you for watching this video and support me.